ആരാണ് ഈ മഹാബലി? ആ കഥ ഒന്നുകൂടി കേട്ടോളൂ. പുരാണങ്ങൾ പ്രകാരം പ്രഹ്ലാദന്റെ പൗത്രനാണ് ബലി. ഇന്ദ്രസേനൻ എന്നതാണ് ശരിക്കുമുള്ള പേര്. പ്രഹ്ലാദപുത്രനായ വിരോചനന്റെ മകനാണ് ഇന്ദ്രസേനൻ. അസുരരാജാവായിരുന്നെങ്കിലും മഹാവിഷ്ണുവിന്റെ കടുത്ത ആരാധകനായിരുന്നു മഹാബലി. നീതിമാനും സത്യസന്ധനുമായ മഹാബലിയുടെ പ്രസിദ്ധി കൂടിയത് ദേവന്മാർക്ക് സഹിച്ചില്ല. ദേവന്മാർ തങ്ങളുടെ മേധാവിത്വം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് മഹാബലിയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനായി ദേവന്മാരുടെ മാതാവായ അദിതി മഹാവിഷ്ണുവിനെ നേരിൽ കണ്ടു. ദാനശീലത്തിന് പേരുകേട്ട മഹാബലി സഹായം അഭ്യർത്ഥിച്ചു ചെല്ലുന്ന ആർക്കും സഹായങ്ങൾ ചെയ്തിരുന്നു. ഇതോടെ മഹാവിഷ്ണു മഹാബലിയെ പരീക്ഷിക്കാനായി വാമനനായി അവതാരമെടുത്തു. മഹാബലിക്ക് മുൻപിലെത്തിയ വാമനനോട് ദാനമായി എന്താണ് വേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. തനിക്ക് കുറച്ച് ഭൂമി മാത്രം മതിയെന്നായിരുന്നു വാമനന്റെ മറുപടി. എത്രത്തോളം ഭൂമി വേണമെന്നായി മഹാബലിയുടെ ചോദ്യം. തന്റെ കാലുകൊണ്ട് 3 അടി അളന്നെടുക്കാവുന്ന അത്രയും ഭൂമി മാത്രം മതിയെന്ന് വാമനൻ മഹാബലിയോട് മറുപടി പറഞ്ഞു. ഒരിക്കൽ പോലും തനിക്ക് മുന്നിലെത്തിയ ബ്രാഹ്മണൻ മഹാവിഷ്ണു ആകുമെന്ന് മഹാബലി കരുതിയില്ല. അദ്ദേഹം അസുരഗുരു ശുക്രാചാര്യരുടെ മുന്നറിയിപ്പ് ലംഘിച്ച് ഭൂമി അളക്കാൻ നിർദ്ദേശിച്ചു. ഇതോടെ വാമനന്റെ ശരീരം പ്രപഞ്ചത്തോളം വളർന്നു. ആദ്യത്തെ കാലടിയിൽ വാമനൻ ഭൂമി മുഴുവനും അളന്നു. രണ്ടാമത്തെ കാലടിയിൽ ആകാശവും അളന്നു തീർത്തു. മൂന്നാമത്തെ കാലടി വയ്ക്കാനുള്ള സ്ഥലം എവിടെയെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. തന്റെ വാക്കു പാലിക്കുന്നതിനായി അടുത്ത കാലടി തന്റെ ശിരസിൽ വെച്ചുകൊള്ളുവാൻ മഹാബലി വാമനനോട് പറഞ്ഞു. തുടർന്ന് മൂന്നാമത്തെ കാലടി വാമനൻ മഹാബലിയുടെ ശിരസിൽ കാൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയും ചെയ്തു. തന്റെ പ്രജകളോട് അതിയായ സ്നേഹം സൂക്ഷിച്ചിരുന്ന മഹാബലി അവരെ വർഷം തോറും കാണാൻ തന്നെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം മഹാവിഷ്ണു അംഗീകരിച്ചു. മഹാവിഷ്ണു നൽകിയ വരമനുസരിച്ച് തന്റെ പ്രജകളെ കാണാൻ മഹാബലി എല്ലാ വർഷവും പാതാളത്തിൽ നിന്നും തിരിച്ചു വരും. ഈ ദിവസമാണ് നമുക്ക് ഓണം. ആരാണ് ഈ മഹാബലി? ആ കഥ ഒന്നുകൂടി കേട്ടോളൂ. പുരാണങ്ങൾ പ്രകാരം പ്രഹ്ലാദന്റെ പൗത്രനാണ് ബലി. ഇന്ദ്രസേനൻ എന്നതാണ് ശരിക്കുമുള്ള പേര്. പ്രഹ്ലാദപുത്രനായ വിരോചനന്റെ മകനാണ് ഇന്ദ്രസേനൻ. അസുരരാജാവായിരുന്നെങ്കിലും മഹാവിഷ്ണുവിന്റെ കടുത്ത ആരാധകനായിരുന്നു മഹാബലി. നീതിമാനും സത്യസന്ധനുമായ മഹാബലിയുടെ പ്രസിദ്ധി കൂടിയത് ദേവന്മാർക്ക് സഹിച്ചില്ല. ദേവന്മാർ തങ്ങളുടെ മേധാവിത്വം നഷ്ടപ്പെടുമെന്ന്